Marimayam.
ചേട്ടാ, എനിക്കൊരു സംശയം വെച്ചാലേ, നിങ്ങൾ എപ്പോഴും ഈ ഒരേപോലത്തെ കുപ്പായും മുണ്ടും ഒറ്റ കളർ സാധനം സംഘടിപ്പിക്കുന്നത് എങ്ങനെയാ?
ഏ
ആദ്യം മുണ്ട് പണിക്കും അല്ലേ, എന്നിട്ട് കുപ്പായം അടുപ്പിക്കൂല, എങ്ങനെ കിട്ടുന്നു?
കഴിഞ്ഞ ഒരു കാര്യം എന്നോട് ചോദിക്കട്ടെ, അണ്ടി ഉണ്ടായി മാങ്ങണ്ടായി എന്താണ്
അത് നമുക്ക് അറിയുന്ന കാര്യല്ലേ. ആദ്യം അണ്ടി അല്ല, അണ്ടിയല്ല, മാങ്ങ ഉണ്ടായാലും അണ്ടി ഉണ്ടാവില്ല. അപ്പൊ അണ്ടിയാ മാങ്ങയാ അല്ലെ?
അതേതാ നീ ഉറപ്പിക്കാതി? ആ സുഖ സ്വാഗതം. എന്താണ്?
എന്താ ഇത്ര നേരം വൈകിയത്?
ആ അന്ന് കുറച്ച് വൈകടാ.
ഒറ്റയ്ക്ക് ഇരുന്നിരുന്നിട്ടേ ഉറക്കം വന്നു. അല്ല ഉണ്ണി, ഇന്നലെ എന്താ നീ പുറത്തേക്ക് ഇറങ്ങാൻ? അന്നെ കണ്ടിട്ടൊരു കാര്യം ചോദിക്കാതിരിക്കായിരുന്നു.
എന്ത്?
എന്റെ കൂട്ടുകാരൻ സുധീന ശങ്കരനാരുടെ മക്കളെ റേഷൻ കട അവിടെ ഇന്നലെ തല്ലിന്ന് പറഞ്ഞിട്ട്.
തല്ലി തല്ലി.
എന്തിനാ അവരുടെ കുടുംബകാര്യത്തിൽ ഇവൻ ഇടപെടുന്നത്?
ആ
ആ
ഇവൻ ഇവന്റെ കാര്യം നോക്കി നടന്നാ പോരെ.
മതി മതി.
അല്ലെങ്കിൽ സത്യ ചില ആൾക്കാരങ്ങനെ കേട്ടോ, മറ്റുള്ളവരുടെ വിഷമവും ദുഃഖവും കുറ്റവും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക, എന്നിട്ട് അതിലിടപെടാ നാണില്ലാത്ത കുറെ എണ്ണം.
അതെ ശേ, അതെന്താ ഈ പണിയും തോരൊന്നും ഇല്ലാതെ വെറുതെ ഈ പീഡിയ കോലായത്ത് വന്നിരുന്നിട്ട് വായ തോന്നിയത് പറയാണെന്ന്. ആ മണ്ടോദരി,
ആ ആ എന്തുകൊണ്ട്?
സുധേട്ടാ, ഒരു പാക്കറ്റ് ഉപ്പ് വേണം, ചായപ്പൊടി വേണം, ആ, ഒരു സോപ്പ് വേണം, ചെറിയൊരു പേസ്റ്റ് മതിയേ, ചെറുത്.
ആ ആ ചെറുത് മതിയാ?
ഞാൻ മണ്ടോദരിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ഏ
ഒന്നുമല്ല, എന്താ ഇപ്പൊ ചികിത്സയുടെ ഒക്കെ കാര്യം? എന്താ ഇപ്പൊ എവിടം വരെ എത്തി?
നടക്കണ്ട്.
അതെ അല്ലേ, നമ്മുടെ ആ അബ്ദുറഹിമാന്റെ മുകളിലെ സുഗത, അബ്ദുറഹിമാന്റെ മുകളിലെ ജമീല, ജമീല നിന്റെ കൂടെ പഠിച്ചല്ലേ?
ഏ ആ
ഉം.
ഏ ഇല്ല, ഒരു ഗ്ലാസ് താഴെയാണേ.
അതെയാ, അവൾക്ക് കുട്ടികളായിപ്പോളേ, അവൾക്ക് മൂന്ന് കുട്ടികളിട്ടുണ്ട്.
ആ ആ
ആ അതേപോലെ തന്നെ മറ്റേ ആ വാറ്റിയാറുന്നേ എന്താടാ സുലോചന, ആ സുലോചനയുടെ മോളിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് അതിനും കുട്ടിയായി.
സുലോചന എൻ്റെ അനിയത്തി രജനി വെള്ളംകെട്ട നാല് വയസ്സിനെഴുതാണ്.
ആ
ഓക്കിപ്പം മൂന്ന് കുട്ടികൾ നിലവിലുണ്ട്, ഒന്ന് ഗർഭിണിയാണ്.
അതെ,
ഓക്ക് ഓക്ക് ഭയങ്കര ഈ ക്രിക്കറ്റ് കളിക്കാരെ ഭയങ്കര ഇഷ്ടമായുണ്ട്. ഒന്നിനെ സച്ചിൻ, ഒന്നിനാ മറ്റേ ശ്രീശാന്ത്, ജയസൂര്യ.
ഉം
ഇനിയിപ്പൊ അതിനി നാലാമത്തേന് എന്നാ പേരിടുന്ന നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും നിലവിൽ ഈ ക്രിക്കറ്റ് കളിക്കാർ എത്ര എണ്ണം വേണ്ടത്?
പതിനൊന്ന് പേരുണ്ട്,
എത്ര
ആ പതിനൊന്ന്.
പതിനൊന്ന് പേരുണ്ട്.
ഉണ്ടമ്മോ, ഉള്ളൊരു വാശിക്കാരിയും കൂടിയാണ്. ആ പറയാൻ പറ്റില്ല.
അല്ല, അതിപ്പോ അങ്ങനെയൊന്നും പറയണ്ട. ചിലർക്ക് ദൈവം കുട്ടികളെ വാരി കോരി കൊടുക്കും, ചിലർക്കില്ല.
അതെ അതെ.
അതൊക്കെ ഒരു ദൈവത്തിന്റെ ഓരോ കളികളാണ്.
അല്ലപ്പോ കാണിക്കണില്ലേ ശരിക്ക്? ആരുടെ കുഴപ്പമാണത് പറഞ്ഞത്?
മന്മേന്റെ കുഴപ്പമാണോ അതോ?
അത് നോക്കണം.
ആ
ആ ശരിയാണ്. ഡോക്ടറെ കാണിക്കലുണ്ടാ ആരെങ്കിലും നിലവില്?
എത്ര സ്ഥലത്ത് ചികിത്സയ്ക്ക് പോണു ഞാൻ അറിയണ്ട.
അതെയോ?
ആ ഇനി വേറെ ഒരു കാര്യമുണ്ട്. നമ്മുടെ ആ അരവിന്ദൻ ഡോക്ടറില്ലേ, ഹേയ് അരവിന്ദൻ ഡോക്ടറില്ലേ, അരവിന്ദൻ ഡോക്ടറുടെ മകണ്ടല്ലോ, മൂപ്പരിപ്പോ ഇതിന്റെ മെയിൻ ആളാ.
ആ ആ ആ ആ ആ ഭയങ്കര തിരക്കാന്നാ പറഞ്ഞു ഡോക്ടർ അടുത്ത്.
ആ
എന്ത് തിരക്കാണ് അവിടെ. അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഒന്ന് സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഒന്നാമത് എന്താ വെച്ചാൽ ആരുടെയാണ് പ്രശ്നം എന്നുള്ളത് ആദ്യം സ്ഥിരീകരിക്കണേ.
അതെ അതെ അതെ.
അതെ അതെ.
അത് സ്വീകരിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
അതിന്റെ നമ്പറുടെ കൊടുത്തൂടെ എനിക്ക്?
നമ്പറുണ്ട്.
കൊടുക്കണം.
ഈ ഡോക്ടറെ കണ്ട് ചികിത്സിക്കണൊക്കെ നല്ല, അതിന്റെ കൂട്ടത്തിലേ വല്ല അമ്പലങ്ങളിലൊക്കെ പോയി വഴിപാടും കൂടി നടത്ത്. അപ്പള
വഴിപാട് നടത്തിയിട്ടൊക്കെ
അതെ,
അല്ല, വഴിപാട് നടത്തണോണ്ട് കുഴപ്പമില്ലല്ലോ.
ഏ
ഈ ഉരുളി കമിത്തി കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞ ശരി തന്നെയാ.
എവിടെ ഉരുളി കമത്തി അങ്ങനെ കുട്ടിണ്ടാവണ്?
പിന്നെ ഉരുളി കമത്തിയ കുട്ടികളുണ്ടാവും. ഞാൻ അങ്ങനെയല്ലേ ഉണ്ടായി.
ഏ
ഏ
ആ, എന്റെ അമ്മമ്മ പ്രാർത്ഥിച്ചിട്ട് ഉരുളി കമത്തിട്ടാ ഞാൻ ഉണ്ടായത്.
ആ ശരി.
ആ
ഷോ, ഇങ്ങനെ വിവരക്കേട് പറ.
അല്ല, ആ ഉരുളി ഇപ്പൊ ഉണ്ടാവോ വീട്ടില്?
എടാ, ഉരുളി അമ്പലത്തിലല്ലേ കമത്തുക.
ഓ, ആ അമ്പലത്തിലാ.
എന്തിനാ ഉരുളി നിനക്ക് പെങ്ങ കൊണ്ട് കൊടുക്കാൻ?
അല്ലല്ല, നമുക്ക് ഈ കല്യാണമെല്ലാം കഴിക്കുമ്പോ ഇത് ആവശ്യം വന്നാലോ ചിലപ്പം പറയാൻ പറ്റില്ലല്ലോ.
അതെ. ഇത് പിന്നെന്താ പറഞ്ഞ
നീ ആ സാധനം എടുത്ത് കൊടുക്ക സുഖ, പോയിക്കോട്ടെ അവളെ.
അതെ,
ചായപ്പൊടി സാധനം പറഞ്ഞു.
ഇനി എന്തൊക്കെ ഇപ്പൊ എടുത്തതാ? ഉപ്പ് എടുത്ത്, എന്താ ചായപ്പൊടി എടുത്ത്, ബാക്കി എടുത്ത് കൊടുക്ക്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
വേറെന്താ കുട്ടി രണ്ടെണ്ണം കൂടി പറഞ്ഞ് മതിയാ?
മതി.
എൺപത് ഇരുപത് നൂറ്റി നാല് നൂറ് ഇനിയിപ്പോ ചില്ലറ.
കണ്ടോതിന് വിഷമിക്കൊന്നും വേണ്ട കേട്ടാ, ഒക്കെ ശരിയാവും. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പാവം.
അല്ല ബാ, അതിന് മന്മൻ്റെ കൊടുക്കാം അല്ലേ?
എന്തേ ബാക്കി?
ബാക്കി മേടിച്ചില്ല കുട്ടി.
അയ്യോ.
അല്ല ഉണ്ണിയെ, നാല് സാധനല്ലേ അവര് പറഞ്ഞു, ഇപ്പൊ രണ്ടെണ്ണല്ലേ കൊണ്ടേ ഉള്ളൂ.
നിങ്ങളുടെ സാധനത്തിന്റെ ക്വാളിറ്റി അവർക്കറിയില്ലേ? തല്ലിപ്പോൾ സാധനം കൊണ്ടൊക്കെ.
ഇരിക്കട്ടെ.
കോയ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഇതെന്താ ഇവിടെ
ഏ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈന്റ്.
എന്റെ പെട്രോൾ തീർന്നോ?
പെട്രോളൊക്കെ ഉണ്ട്, എന്താ അറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് ഓഫായി വരണ.
അല്ല, എന്നാ ചോക്കിട്ട് അടിച്ചു നോക്ക്.
അതൊക്കെ അടിച്ചു നോക്കിന്നേ. ഇനിയിപ്പോ വർക്ക്ഷോപ്പിലെ ആരെങ്കിലും വിളിക്കാ. അല്ല അപ്പൊ എന്താ
അല്ല, മറ്റേ കാര്യം എന്തായി?
എന്ത് കാര്യം?
കുട്ടികളെ കാര്യേ.
എനിക്ക് കുട്ടികളില്ലല്ലോ.
ആ, എനിക്കറിയാലോ. എനിക്ക് എന്നോട് പറയാനുള്ള ഇത് വൈകിപ്പിക്കണ്ട കേട്ടോ. ഇതൊക്കെ അയാളെ സമയമായിട്ട് ആവണ്ടേ? എങ്ങനെ എത്ര കാലമായിപ്പത് ഇങ്ങനെ നടക്കണ്?
അല്ല മൊയ്തുക്ക, നിങ്ങൾക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കാല്ലേ? ഒരാളെ കണ്ട വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാണ്ട്?
എൻ്റെ അതേ സമയം കല്യാണം കഴിഞ്ഞ കുറെ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ കുട്ടികളായി. അനക്കാവാത്തോണ്ടുള്ള ദണ്ണുണ്ട് എനിക്ക്.
എന്താ അതിന് നിങ്ങൾക്ക് മാത്രല്ല, എല്ലാവർക്കും ഉണ്ട്, ഉണ്ട് തന്നെ. അത് പറഞ്ഞിട്ട് എന്താ, ഇതൊക്കെ പടത്തം തീരുമാനിക്കണ ഓരോ കാര്യങ്ങളല്ലേ?
ആ, പടച്ചോൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ എന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. ഇജിനി ഒരു മരുന്നും കഴിക്കണ്ട, ഒരു ആശുപത്രിയിലും പോണ്ട. അനക്കൊന്ന് ഉമ്മറൊക്കെ പോയി വരാൻ പറ്റുമോ? ഉമ്മറൊക്കെ പോയി ഇവിടെ എത്തുമ്പോഴേക്ക് പടച്ചോനൊക്കെ കുട്ടീനെ തരും. ഇത് മൊയ്തുക്കൻ്റെ വാക്കാ.
എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ ജിദ്ദയിലല്ലേ ജോലി ചെയ്തിരുന്നത്.
ഏ
നാലഞ്ച് ഉമ്ര ചെയ്ത ആളാണ് ഞാൻ. നിങ്ങൾ ആരോട് ഈ പറയണത്?
അല്ല, കല്യാണം കഴിച്ചതിന് ശേഷം ഈ പോയിനിയോ ഉമ്മറക്ക്? ആയില്ലല്ലോ, ആ പോയില്ലല്ലോ.
അപ്പൊ അതാണല്ലോ ഞാൻ പറഞ്ഞേ, ഇപ്പൊ ഇപ്പഴ നമുക്ക് ആവശ്യം ഇപ്പോഴാണ്. പഠിച്ചോൻ അറിയണം നമ്മളെ ആവശ്യമോ. ഇപ്പൊ നമ്മളെ നജീബ് ഖാന്റെ മോളില്ലേ നസീമ, ഓക്ക് പതിനേഴ് കൊല്ലമായിട്ട് കുട്ടികളില്ലേ ഇനി. ഓളെ പിയാപ്പിളനോട് ഞാൻ പറഞ്ഞു പോയി ആ ഓൻ പോയി ഉമ്മറ ചെയ്ത് വന്നപ്പോ മൂന്ന് കുട്ടികളാ പഠിച്ചോൻ കൊടുത്ത്.
ആയിക്കോട്ടെ, അപ്പൊ ചിലവർക്ക് ഉണ്ടാവും ചിലവർക്ക് ഉണ്ടാവില്ല.
ആ അല്ല ഈ നീട്ടിക്കൊണ്ടാവല്ലേ എന്തെങ്കിലും ഒന്ന് ചെയ് കേട്ടോ.
അപ്പൊ എന്താ ചെയ്യണിപ്പ അത്? വേറെ ആ ഇല്ല, നീട്ടി കൊണ്ടുപോകണില്ല. ആയിക്കോട്ടെ.
എന്നാ പിന്നെ ഞാൻ പോട്ടെന്നാല്.
ആ ആ ശരി എന്നാല്.
ഞാൻ വേണമെങ്കിൽ ആ വയനാട്ടിലൊരു വൈദ്യരുണ്ട്, മൂപ്പരടുത്ത് പറയണോ?
ഞാൻ പറയണ്ട നിങ്ങളോട് എന്തെങ്കിലും ആവശ്യം ഞാൻ പറഞ്ഞു. അപ്പൊ ഈ വണ്ടി ഒന്ന് ശരിയാക്കിയിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് എത്താൻ പറ്റുമോ?
ആ ശരി, എന്നാ ഞാൻ നമ്മളെ ഉസ്മാനെ വിടണോ അങ്ങോട്ട്?
വേണ്ട വേണ്ട, ഞാൻ വിളിക്കണ്ട്.
ആ എന്നാ ഈ വിളിച്ചോ, എന്നാ ഞാൻ പോട്ടെ, എനിക്ക് പള്ളിയിലേക്ക് പോകണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ആ വൈദോ എവിടേക്കാ പോണ്?
ആ സത്യ പള്ളിക്ക പള്ളിക്ക.
പോയാ? എന്തുപറ്റി എന്തു പറ്റി?
ഏ ഏ വണ്ടി വണ്ടി എന്തൊരു ചെറിയ ഒരു ഇതുണ്ട്, എന്തൊരു കംപ്ലൈന്റേ.
അതെ
ആ വരണ വഴിക്ക് അങ്ങോട്ട് ഓഫായി പെട്ടെന്ന്.
ആ നോക്കണോ? ഞാൻ നോക്കണോ?
ഏ വേണ്ട, നിങ്ങൾ ഇനിയിപ്പോ മേത്ത് ഓയിലൊന്നും ആക്കാക്കണ്ട.
ഞാനേ ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ഇങ്ങനെ ഓർത്തുള്ളൂ.
ഏ എന്തേ?
ഒന്നുമില്ല. എന്തായി മറ്റേ ഇതെന്തേലും ആയോ?
എന്തിന്റെ
അല്ല വിശേഷമൊന്നും ആയില്ലല്ലോ.
എന്ത് വിശേഷം?
അല്ല ഭാര്യക്കേ
ഏ ആയിട്ടില്ല ആയിട്ടില്ല.
ഏ ആയിട്ടില്ല. എന്തപ്പ അതാവാത്തത്? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ കുറെ ആയല്ലോ. പിന്നെ ഈ പോയാ ജീൻസ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ സ്ഥിരമായിട്ട്, ജീൻസ് അല്ലേ ജീൻസ്, ആ ജീൻസ് ഇടുന്ന ആളുകൾക്കും പിന്നെ ഈ ബൈക്കിൽ ഇങ്ങനെ എപ്പോഴും യാത്ര ചെയ്യുന്ന ആളുകൾക്കും
ഞാൻ എപ്പോഴാ ജീൻസ് ഇട്ട് നടന്നേക്കണ നിങ്ങൾ കണ്ട്?
ഇല്ല. അതന്നെ ഞാനും ആലോചിക്കണ്. ഏ പിന്നെ ബൈക്കിന് എപ്പോഴും പോവാറില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എന്തോ ഒരു
ഇതൊന്നല്ല സത്യട്ടാ, അതിന് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും. ഇപ്പൊ നിങ്ങള് ഞാനിപ്പോ ഈ പറഞ്ഞ മാതിരി ഇക്കറിയാലോ ഇപ്പൊ ഈ കാര്യങ്ങള്.
ആ അതെ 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 അതന്നെയാണ്.
ആ അത് അല്ലാണ്ട് ഞാൻ ഇപ്പൊ നോക്കാണ്ടൊന്നും നടക്കില്ലല്ലോ.
ഓ ശരി തന്നെ.
ഇതൊക്കെ അന്വേഷിക്കണൊക്കെ ഉണ്ട്.
ഉം പക്ഷെ നടക്കണില്ല, ശരിയാവണില്ല. അതാണ് വിഷമമുണ്ട് പോയിലൊക്കെ.
ശരിയാവുമ്പോ ശരിയാവട്ടെ, എനിക്കിപ്പോ അതില് വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ ഉം അതന്നെ ഞാനും പറയണു. ശരിയാവുമ്പോ ശരിയാവട്ടെ. ഞാൻ എന്നാ പോട്ടെ, ഞാൻ അത്യാവശ്യമായിട്ട് വഴിക്ക് ഇറങ്ങിയതാ കേട്ടാ.
ആ ശരി ആയിക്കോട്ടെ.
ശരി എന്നാ. അല്ല കോയാ, ഇനിയിപ്പോ ചോദിക്കുമ്പോ ചോദിക്കാന്നേ ഉള്ളൂ.
ഏ എന്താണ്
ഭാര്യയായിട്ട് മാനസികമായിട്ട് അങ്ങനെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്ത് പ്രശ്നം? ഞാൻ എൻ്റെ ഭാര്യയായിട്ട് നിങ്ങള് ഓളെ കണ്ടിട്ടില്ലേ?
അത് ആ പ്രശ്നമൊന്നുമില്ല.
എന്നെ കണ്ടിട്ടില്ലേ? എന്ത് പ്രശ്നം?
അല്ല ഞാൻ ചോദിക്കണം എന്താ വന്നത്,
ഒരു പ്രശ്നമില്ല എൻ്റെ സത്യേട്ടാ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
അല്ല അതല്ലാന്നേ, ഇപ്പൊ ഈ കിടത്തൊക്കെ നിങ്ങൾ ഒരു
അല്ലാണ്ട് പിന്നെ എൻ്റെ ഭാര്യ ഞാൻ വേറെ വീട്ടിലുകൊണ്ട് എടുത്ത?
അങ്ങനെ അങ്ങനെ വഴിയില്ലല്ലോ, അത് വരാൻ പാടില്ല. അതാ ഞാൻ ചോദിച്ചു. അപ്പൊ അതുമല്ല, എന്താ നോക്കുക, എന്നാലും നോക്കാം നമുക്ക് എന്താ വെച്ചാ അല്ലേ.
ആ നോക്കണം.
എന്നാ ശരിട്ടാ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഒക്കെ ഈ കൂലിക്ക് ആളെ നിർത്തിയിട്ട് പറഞ്ഞു വിടുവോ ഈ കാര്യം അറിയാനായിട്ട്? കള്ള നായ്ക്കള്.
അതെ, ഈ കടയിൽ പോകുമ്പോൾ മുഴുവൻ സാധനം ഒരുമിച്ച് മേടിച്ചിട്ട് വന്നൂടെ Mandu? ഞാൻ എന്തേലും തിരക്കിലിരിക്കുമ്പോൾ അത് മേടിക്കും ഇത് മേടിക്കും പറഞ്ഞിട്ട് വിളിച്ച് ശല്യം ചെയ്യാ.
എൻ്റെ മന്മഥേട്ട, കടയിൽ സാധനം മേടിക്കാൻ തന്നെയാണ് ഞാൻ പോയത്. എല്ലാ സാധനവും പറഞ്ഞതുമാണ്.
പിന്നെന്താ?
പക്ഷെ മേടിപ്പിക്കില്ലല്ലോ.
ആരാ?
എവിടെ പോയാലും വിശേഷം ചോദിക്കില്ലല്ലേ ആൾക്കാർക്ക്. എനിക്ക് മടുത്തു. ഞാൻ ഇനി പുറത്തേക്കൊന്നും പോണില്ല. ആരും കണ്ടാലും അപ്പൊ തുടങ്ങും.
ഇതിലും കഷ്ടമാണ് Mandu ഓഫീസിൽ എൻ്റെ അവസ്ഥ. ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വരണ ഒരു കാര്യം കാണാനായിട്ട് വന്നിട്ട് വിശേഷങ്ങൾ ചോദിക്കും. പിന്നെ കുട്ടികളില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നൂറഭിപ്രായ. അതിനി വൈകിക്കരുത്, ആർക്കാണ് കുഴപ്പം, വൈഫിനാണോ അതോ സാറിനാണോ? അല്ല പിന്നെ നല്ല ഡോക്ടറുണ്ട്, വൈദ്യനുണ്ട്, ഹോമിയോ കൊള്ളാം, ആയുർവേദം, പിന്നെ ഇത് പറ്റാതെ മന്ത്രവാദമുണ്ട്, അതിലും കൂടെ നോക്കാം, അതിലും അങ്ങനെ ഉണ്ട്. എനിക്കറിയില്ല എന്തൊക്കെയാണെന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓഫീസിൽ പോകാൻ തോന്നണില്ല.
ഇതിപ്പോ എന്ത് ചെയ്യും മന്മേട്ട, ഒരു സ്ഥലത്ത് പോകാൻ പറ്റാതായി. മന്മേട്ടാ, നമുക്കൊരു കുട്ടിയെ ദത്തെടുത്താലോ?
ആന്നിപ്പോൾ വേണ്ട വേണ്ടു, നമുക്കിപ്പോൾ അങ്ങനെ വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. നമുക്കിപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കല്ലേ, നമുക്ക് ശ്രമിക്കാം. ഞാനേ വേറൊരു കാര്യം ഇങ്ങനെ ആലോചിച്ച്, നമുക്ക് തൽക്കാലം ഞാനൊരു ട്രാൻസ്ഫർ മേടിക്കാനുള്ള ശ്രമത്തിലാണ്. മേടിച്ചിട്ട് ഇവിടുന്ന് നമുക്ക് ഇത് കണ്ണൂരോ കാസർഗോഡോ മാറിയിട്ട് എവിടെയെങ്കിലും ആണെങ്കിൽ ആ പരിചയമില്ലാത്ത ആൾക്കാരാകുമ്പോൾ ഇമാതിരി ചോദ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിച്ചു കൊണ്ടു.
അത് ശരിയാ, അതാവുമ്പോ ഈ ശല്യം ഉണ്ടാവില്ല.
ആ
അയ്യോ,
ഓ, അടുത്ത കുരിശ്.
മാൻമതാ മാൻമതാ,
ആ
ഞാനേ ഇതിലെ പോകുമ്പോ നിങ്ങോട്ട് കയറിയതാ.
ആയി.
ആ എനിക്ക്
എന്താ ഇപ്പൊ ചെയ്യുക? പഠിച്ചോൻ എല്ലാവർക്കും കൊടുക്കൂല്ലെങ്കിൽ ഇപ്പൊ എന്താക്കും? ഇവിടെ വരുമ്പോ ഒരു സമാധാനക്കേട്. ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളമില്ലല്ലോ കുട്ടികൾ. നിങ്ങൾ രണ്ടാളും അവാർഡ് സിനിമ പോലെ ഇങ്ങനെ കുത്തിരിക്കുകയല്ലേ. മന്മത, ഒരു കണക്കിനുണ്ടല്ലോ കുട്ടികൾ ഉണ്ടാവാത്ത നല്ല. എനിക്കിപ്പോ മൂന്നെണ്ണ പറിച്ചോന്ന് തന്ന പെരയിൽ. ഒന്നിന് ആറ് വയസ്സ്, ഒന്നിന് എട്ട് വയസ്സ്, ഒന്നിന് പത്ത് വയസ്സ്. എന്നും തല്ലും പിടിയും ബഹളാണ്. അപ്പൊ അതാ കഴിഞ്ഞ ദിവസം ഒരുത്തണ്ട് അലമാറിന്റെ ചില്ല് ചുറ്റിക്കെടുത്ത് തട്ടി പൊട്ടിക്കണം. എന്തൊക്കെ അറാമ്പുറപ്പ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഉണ്ടായത് തന്നെയാണത് മൂന്നെന്ന്. അങ്ങനെ ഇപ്പോൾ സ്കൂൾ പൂട്ടിയപ്പോൾ ഞാൻ മൂന്നിനെയും പെണ്ണുങ്ങളവിടെ കൊണ്ടാക്കി. രണ്ട് ദിവസം സമാധാനമായിട്ട് നിൽക്കാലോ. ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റില്ല കേട്ടോ. കുട്ടികൾ വേണം വെക്ക്. കുട്ടികളില്ലെങ്കിൽ ഉണ്ടല്ലോ വീട് വീടാവൂല. അതാണ്.
അതെ, നിങ്ങളിപ്പോൾ എന്തിനാ വന്നേ?
ആ അത് പറയാ. മണ്ടുവോ ഒന്നും കൊണ്ട് നോക്കിയാ, രണ്ടാളും കൂടെ കൂടിയാ. അതേ, ഒരൊറ്റമൂലിയുണ്ട്.
Marimayam.